നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിൽ ആദ്യ മത്സരം ഇതാ നാഗ്പൂരിൽ ആരംഭിക്കാൻ ഏതാനും മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ സർപ്രൈസിംഗ് ആയിട്ട് Virat Kohli ഇല്ല. അതിൻ്റെ കാരണം ഇപ്പോൾ Rohit Sharma ടോസിൻ്റെ സമയത്ത് പറഞ്ഞിട്ടുണ്ട്. രണ്ട് ഡെബ്യൂട്ടൻ പ്ലേയേഴ്സ് ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിലുണ്ട്. നമ്മൾ കാര്യങ്ങളൊന്ന് നോക്കുകയാണ്. ടോസിൽ ലഭിച്ചത് ഇംഗ്ലണ്ടിനാണ്. അവർ ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. ജോസ് ബട്ട്ലർ ബാറ്റ് ഫസ്റ്റ് എന്ന് പറയുകയായിരുന്നു. രണ്ട് ടീമിൻ്റെയും പ്ലേയിങ് 11 നോക്കാം. ഇംഗ്ലണ്ടിൻ്റെ പ്ലേയിങ് 11 ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചതാണ്. Ben Duckett, Phil Salt, Joe Root, Harry Brook, Jos Buttler, Liam Livingstone, Jacob Bethell, Brydon Carse, Jofra Archer, Adil Rashid, Saqib Mahmood. ഇതാണ് ഇംഗ്ലണ്ടിൻ്റെ പ്ലേയിങ് 11 എങ്കിൽ ഇന്ത്യയുടെ പ്ലേയിങ് 11-ൽ രണ്ട് ഡെബ്യൂട്ടൻസ് ഉണ്ട്. അപ്പോൾ ഇന്ത്യയുടെ പ്ലേയിങ് 11 എങ്ങനെയാണ്? Rohit Sharma, Yashasvi Jaiswal, Shreyas Iyer, Shubman Gill, KL Rahul, Hardik Pandya, Axar Patel, Ravindra Jadeja, Harshit Rana, Kuldeep Yadav, Mohammed Shami. So Indian നായകൻ പറഞ്ഞത് ഇങ്ങനെയാണ് ടോസിൻ്റെ സമയത്ത്: ഞങ്ങൾ അഗ്രസീവായിട്ട് അറ്റ് the start മുതൽ ആ രൂപത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എന്തായാലും ഈ മത്സരത്തിൽ ശ്രമിക്കുന്നത്. ഈ സീരീസ് ഒരു ഫ്രഷ് ഓപ്പർച്യൂണിറ്റിയാണ് to come out and play well. ജയ്സ്വാളും റാണയും അവരുടെ ഡെബ്യൂ നടത്തുകയാണ്. അൺഫോർച്ചുനേറ്റ്ലി കോഹ്ലി ഈ മത്സരം കളിക്കുന്നില്ല. അദ്ദേഹത്തിന് വലത് കാൽമുട്ടിന് പ്രശ്നമുണ്ട്. കഴിഞ്ഞ രാത്രിയാണത് സംഭവിച്ചത്. "Right knee problem that happened last night" എന്നാണ് ഇപ്പോൾ Rohit Sharma പറയുന്നത്. ചുരുക്കത്തിൽ Virat Kohli ഈ മത്സരം കളിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ കാൽമുട്ടിന് പ്രശ്നമുണ്ട്, പ്രോബ്ലമുണ്ട്. അതുകൊണ്ട് മത്സരത്തിൽ കളിക്കുന്നില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.